ഇടുക്കി വെള്ളത്തൂവലിലെ ചെക്ക് ഡാമിൽ നിറഞ്ഞു കിടക്കുന്ന ചെളിയും മണലും നീക്കുന്ന കാര്യം അനന്തമായി നീളുന്നതിൽ പ്രതിഷേധം. വെള്ളത്തൂവൽ പാലത്തിന് താഴെ മുതിരപ്പുഴ ആറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡിന്റെ ചെക്ക് ഡാം. ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ ഈ ചെക്ക് ഡാം ചെളിയും മണലും കൊണ്ട് നികന്നിട്ട് നാളുകളേറെയായി. ചെങ്കുളം പവർ ഹൗസിൽ നിന്നും ഉൽപാദനശേഷം പുറത്തുവിടുന്ന ജലവും മുതിരപ്പുഴയാറ്റിലെ ജലവും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ചെക്ക് ഡാം നിർമ്മിച്ചത്. ഈ ഡാമിലാണിപ്പോൾ ചെളിയും മണലും കൊണ്ട് നിറഞ്ഞിട്ടുള്ളത്. മണലും ചെളിയും നീക്കം ചെയ്ത് ചെക്ക് ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന നടപടി അനന്തമായി നീളുന്നുവെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ കേരളം നീങ്ങുന്നത്. ആ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളപ്പോൾ തന്നെ ഖേദമെന്ന് പറയാം, നമ്മുടെ അണക്കെട്ടുകളിൽ മുഴുവൻ കോടിക്കണക്കിന് രൂപയ്ക്കുള്ള മണലും മറ്റ് സാധനങ്ങളും നിറഞ്ഞു കിടക്കുകയാണ്. ഇവിടെ ഒരു മിനി പവർ ഹൗസ് ഉണ്ട്. എത്ര പ്രാവശ്യം വാർത്ത ചെയ്തതാണ്. ആ പവർ ഹൗസിൻ്റെ പ്രവർത്തനം നിലച്ചിട്ട് തന്നെ മണലും ചെളിയും വന്നടിഞ്ഞ് ആ പവർ ഹൗസിൻ്റെ പ്രവർത്തനം നിലച്ചിട്ട് തന്നെ മൂന്ന് വർഷമാവുക. പഞ്ചായത്ത് അത് വിട്ടു തന്നാൽ അത് സുഗമമായിട്ട് ആ മണൽ കോരി ലേലം ചെയ്ത് കൊടുത്തുകൊണ്ട് ഖജനാവിലേക്കും നമ്മുടെ നാട്ടിലേക്കും പണം വരും, നിർമ്മാണ മേഖല സജീവമാവും. ഇത് മാത്രമല്ല, ഈ മിനി പവർ ഹൗസ് മാത്രമല്ല, കല്ലാറുകുട്ടി ഡാം, ചെങ്കുളം ഡാം ഉൾപ്പെടെയുള്ള നമ്മുടെ പൊന്മുടി ഡാം ഉൾപ്പെടെയുള്ള ഈ ഇടുക്കി ജില്ലയിലെ മുഴുവൻ ജലസംഭരണികളും നിറഞ്ഞ് മണലും ചെളിയും കിടക്കുന്നു. നമ്മുടെ തോടുകളും പുഴകളും മുഴുവനും നിറഞ്ഞു കിടക്കുന്നു. രാത്രിയുടെ സമയങ്ങളിൽ കള്ളമണൽ അടിച്ചു കൊണ്ടുപോകുന്നതിന് ഒരു കുഴപ്പമില്ല. ഖജനാവിലേക്ക് പൈസ കിട്ടുന്നത് നിയമാനുസരണം ലേലം ചെയ്തു കൊടുക്കാൻ എന്തുകൊണ്ട് അധികാരികൾ തയ്യാറാകുന്നില്ല? നമ്മുടെ ഗവൺമെൻറ് അതിന് തീരുമാനമെടുത്താണല്ലോ, അത് നടപടിയാക്കാത്ത ആരാ? ഇതിനകത്തെ ഭയങ്കര ഗുരുതരമായ വീഴ്ചകളാണ് ഉണ്ടായിരിക്കുന്നത്. ജില്ലാ ഭരണകൂടം അടിയന്തരമായിട്ട് ഇടപെട്ട് ഈ വെള്ളത്തൂരിലെ ഈ ഡാമുകളിലെ മണൽ ലേലം ചെയ്ത് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം. അത് പഞ്ചായത്തിനെ ഏൽപ്പിക്കണം. പഞ്ചായത്ത് അത് വളരെ സുതാര്യമായിട്ട് കാര്യങ്ങൾ ചെയ്യും.
രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിൽ ചെക്ക് ഡാമിൽ മണലും ചെളിയും വന്ന് നിറഞ്ഞിരുന്നു. അന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ നിന്നും മണൽ നീക്കുവാനുള്ള ചില ഇടപെടലുകൾ നടത്തിയിരുന്നു. പിന്നീട് ചില ആക്ഷേപങ്ങൾ ഉയർന്നതോടെ അനുമതി മരവിപ്പിച്ചു. ഡാമിന്റെ സംഭരണശേഷി തിരികെ എടുക്കുവാനുള്ള ഇടപെടൽ ഉടൻ വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. News desk Youtalk.